പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷം നൽകുന്ന വാർത്ത അറിയിപ്പാണ്. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ വിതരണം തുടങ്ങിയെന്ന് മുൻപ് തന്നെ ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ ഔദ്യോഗികമായിട്ട് തന്നെ തുകയുടെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. അതായത് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്ന ആ ഒരു നടപടി, DBT സെല്ലിൽ നിന്ന് പണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിക്കുന്ന ആ നടപടി ആരംഭിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെയൊക്കെ വിതരണം ഈ വരുന്ന 26, 27 തീയതികളിലായിട്ട് വിതരണം തുടങ്ങുമെന്ന് മുൻപ് തന്നെ ഞാൻ പറഞ്ഞിരുന്നതാണ്. കാരണം DBT cell അധികൃതരുടെ ഭാഗത്ത് വിളിച്ച് അത് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മുടെ ഈ ചാനലിലൂടെയാണ് ആദ്യമായിട്ട് ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചത്. നമ്മളാണ് ഈ ഒരു കാര്യം ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചത്. മാത്രവുമല്ല, നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നു 3200 രൂപ ഒന്നും ലഭിക്കില്ല, ഈ മാസം 1600 രൂപയേ ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ ഇപ്പോൾ ക്ഷേമ പെൻഷൻ തുകയുടെ ഔദ്യോഗികമായിട്ടുള്ള വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ട് മുതൽ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയിട്ടുണ്ട്. തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ വന്നിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം തീർച്ചയായിട്ടും ഒന്ന് പരിശോധിക്കുക. തുക കിട്ടിയ ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. കിട്ടാത്ത ആളുകളും അറിയിച്ചേക്കുക. പക്ഷേ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല. ഇന്നലെ തുക വിതരണം തുടങ്ങി എന്നാൽ പോലും ഈ വരുന്ന മാർച്ച് 6-ാം തീയതിക്കകം തന്നെ തുക പൂർണ്ണ അളവിൽ വിതരണം ചെയ്ത് അവസാനിപ്പിക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു മാസത്തിൽ 28 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സാധാരണ 30, 31 തീയതികളിലായിട്ട് പൂർണ്ണ അളവിൽ തുക വിതരണം ചെയ്ത് അവസാനിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഈ മാസം 28 ദിവസങ്ങൾ മാത്രമുള്ളതുകൊണ്ടാണ് 6-ാം തീയതി വരെ ഇതിന് സമയം നൽകിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള തുകയുടെ വിതരണം ആരംഭിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ചില ആളുകൾക്ക് മാത്രം 6-ാം തീയതിക്കകം മാത്രമേ തുക ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കൈകളിലേക്കൊക്കെ വിതരണം ചെയ്യുന്ന ആളുകൾക്കായിരിക്കും കുറച്ചുകൂടെ ഈ ഒരു 6-ാം തീയതി വരെയൊക്കെ ആയിട്ടുള്ള ഡേറ്റുകൾ കുറച്ചുകൂടെ ഇതായിട്ട് വരുകയുള്ളൂ, ബുദ്ധിമുട്ടായിട്ട് വരുള്ളൂ. മറ്റുള്ള എല്ലാ ആളുകൾക്കും DBT cell ഒറ്റത്തവണ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് തന്നെ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുകയും ചെയ്യും. എന്തുതന്നെയായാലും ക്ഷേമ പെൻഷൻ്റെ ഫെബ്രുവരി മാസത്തെ ഒരു ഗഡു തുക സംസ്ഥാന സർക്കാർ, സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞ പോലെ തന്നെ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്തിരിക്കുന്നു എന്നുള്ള വളരെ ആശ്വാസകരമായിട്ടുള്ള അറിയിപ്പാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഇനി അങ്ങോട്ടുള്ള സമയത്ത് ഇനിയിപ്പോൾ മാർച്ച് മാസത്തിൽ ഒരു മാസത്തുക ലഭിക്കും. അതിനുശേഷം ഏപ്രിൽ മാസത്തിൽ 2 ഗഡു തുകയുടെ വിതരണമായിരിക്കും ഉണ്ടാവുക എന്നുള്ള പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് വരുന്നത്. കാരണം വിഷുവുണ്ട്, അതുപോലെ തന്നെ മറ്റു ഉത്സവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു മാസത്തിൽ 2 മാസത്തെ തുക വിതരണം ചെയ്യാനും അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കുകയും ആയതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് കടമെടുക്കാനും സാധിക്കുന്ന ഒരു സാഹചര്യം സംസ്ഥാന സർക്കാരിന് ഉണ്ടാകും. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ധനകാര്യമന്ത്രിയും മുഖ്യമന്ത്രിയും പറഞ്ഞ പോലെ തന്നെ ഈ ഒരു അടുത്ത സാമ്പത്തിക വർഷം തുടക്കത്തോടുകൂടി തന്നെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുള്ളത് വിതരണം ചെയ്ത് അവസാനിപ്പിക്കാനുള്ള നടപടിയും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക.